Hi all, welcome to Blasters Arena. Indian Super ലീഗിൽ ഏറ്റവും കൂടുതൽ പരിചയസമ്പത്ത് അവകാശപ്പെടാൻ കഴിയുന്ന വിദേശ താരങ്ങളിൽ ഒരാളാണ് Tiri. സ്പാനിഷ് സെന്റർ ബാക്കാണ് ഇദ്ദേഹം. നമുക്കറിയാം, നേരത്തെ എ ടി കെക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്, ജംഷഡ്പൂരിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മോഹൻ ബഗാന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുംബൈ സിറ്റിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും തിരിയുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന് പുതിയ കോൺട്രാക്റ്റ് മുംബൈ സിറ്റി ഇപ്പോൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അദ്ദേഹം സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തിട്ടില്ല. അക്കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ അദ്ദേഹം എടുത്തിട്ടില്ല. നിലവിൽ മുംബൈ സിറ്റിയുടെ പെർഫോമൻസിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒട്ടും സന്തോഷവാനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു വിദേശ സെന്റർ ബാക്കിന് വേണ്ടി പല ക്ലബ്ബുകളും ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ സജീവമാണ്. നമുക്കറിയാം, Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾക്ക് വിദേശ സെന്റർ ബാക്കിന് ഇപ്പോൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താരം മറ്റു ഓപ്ഷനുകൾ പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ മുംബൈ സിറ്റിയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു I S എല്ലിലെ തൻ്റെ അവസാന വർഷങ്ങൾ ടൈറ്റിലിന് വേണ്ടി പോരാടുന്ന ഏതെങ്കിലും ടീമിന് വേണ്ടി ചിലവഴിക്കണം എന്നാണ് Tiri ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇത്രയും വിവരങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം ഏത് ക്ലബിലേക്ക് പോകും എന്നുള്ളത് വ്യക്തമല്ല. മുംബൈ സിറ്റിക്ക് അദ്ദേഹത്തെ നിലനിർത്താൻ താല്പര്യമുണ്ട്. പുതിയ കോൺട്രാക്ട് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Kerala Blasters അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഡ്രിൻസിച്ച് ഇനി ക്ലബിനകത്ത് തുടരാൻ സാധ്യതയില്ല. ആ സ്ഥാനത്തേക്ക് തിരിയെ പരിഗണിക്കണമെന്ന് പല ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Tiri നിലവിൽ മുംബൈ സിറ്റി വിടാനുള്ള ഒരു സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.